Hello guys, welcome to my new video guys. Garena അങ്ങനെ വീണ്ടും നമുക്ക് ഒരുപാട് റിവാർഡും കാര്യങ്ങളൊക്കെ അയച്ചു തന്നിട്ടുണ്ട് ഗൈസ്. വാലന്റൈൻസ് ഡേ വരികയാണ്. ഓക്കെ, വാലന്റൈൻസ് ഗിഫ്റ്റ് എന്ന് വേണേൽ പറയാം ഗൈസ്. വാലന്റൈൻസ് ഗിഫ്റ്റ് ആയിട്ട് Garena എനിക്ക് അയച്ചു തന്നേക്കുന്ന ഐറ്റംസ് നോക്കി ഗൈസ്, നിങ്ങൾ ഞെട്ടും. നോക്കിയേ, വരിക്ക് എടുക്കുന്ന ഗൈസ്. ഒരുപാട് ഐറ്റംസും കാര്യങ്ങളൊക്കെ Garena തന്നിട്ടുണ്ട്. ഞാൻ അറിയാതെ ഇന്ന് രാവിലെ പോയിട്ട് ഈ ഇവന്റ് കാര്യങ്ങളൊക്കെ സ്പിൻ ചെയ്തു. നമ്മുടെ പുതിയ ഇമോട്ട് റോയൽ വന്നിട്ടുണ്ട്. സോ ഞാൻ അറിയാതെ സ്പിൻ ചെയ്തിട്ടുണ്ട്. സോ ഇതിൻ്റെ സ്പിൻ വീഡിയോ കാണുന്നത് നിങ്ങൾ ജസ്റ്റ് എൻ്റെ സെക്കൻഡ് ചാനൽ ചെക്കൗട്ട് ചെയ്യുക. സെക്കൻഡ് ചാനൽ നമ്മൾ 97K ആയിട്ടുണ്ട് ഗൈസ്. ഒരു 3000 സബ് കൂടിയായി നമ്മൾ സെക്കൻഡ് ചാനൽ 100K കാര്യങ്ങളൊക്കെ ആവും. സോ അതിന് സ്പിൻ വീഡിയോസ് കാര്യങ്ങളൊക്കെ നമ്മൾ സെക്കൻഡ് ചാനൽ ഇട്ടിട്ടുണ്ട്. സോ എന്തായാലും Garena നമുക്ക് സ്നേഹത്തോടെ കുറേ സാധനങ്ങൾ അയച്ചിട്ടുണ്ട്. അത് മാത്രമല്ല ഗൈസ്, ബണ്ടിൽ കുറേ സാധനങ്ങൾ അയച്ചിട്ടുണ്ട്. സോ നമുക്ക് ഓരോന്നായിട്ട് ക്ലെയിം ചെയ്തേക്കാം. ഓക്കെ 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 ഗായ്സ്, അങ്ങനെ നമ്മൾ എല്ലാം ക്ലെയിം ചെയ്തിട്ടുണ്ട്. സോ ഈ രണ്ട് ഇമോട്ട് ഞാൻ ഓൾറെഡി സ്പിൻ ചെയ്തെടുത്തിട്ടുണ്ട്. എന്നാലും സോ നമുക്ക് കുറേ സാധനം കിട്ടിയിട്ടുണ്ട്. ഗേൾ ബണ്ടിൽ ഇട്ടിട്ടുണ്ട്, ബോയ് ബണ്ടിൽ ഇട്ടിട്ടുണ്ട്. അതേപോലെ തന്നെ ഇതെന്താ സാധനം? ഇത് എടാ പേർച്ചൂട്ട്, എൻ്റെ മോനെ ഗൈസ്. എടാ പേർച്ചൂട്ടിൻ്റെ ഡിസൈൻ ടോട്ടലി മാറി വട്ടത്തിലാക്കിയിട്ടുണ്ട് ഗൈസ്. ഓക്കെ, പേർച്ചൂട്ട് കൊള്ളട്ടോ അല്ലേ? പേർച്ചൂട്ട് വെറൈറ്റി ആയിട്ട് നമുക്ക് എന്തായാലും ഇട്ട് നോക്കാം. ഓക്കെ, പേർച്ചൂട്ട് ഇട്ടിട്ടുണ്ട്. അതേപോലെ നമ്മുടെ കട്ടാനയുടെ സ്കിന്ന്, കട്ടാനയ്ക്ക് എബിലിറ്റി ഒന്നുമില്ല. ഇതാണ് കട്ടാനയുടെ സ്കിന്നും കാര്യങ്ങളൊക്കെ വരുന്നത്. കൊള്ളാല്ലേ? പിന്നെ എന്താ ഗേൾ ബണ്ടിലും ബോയ് ബണ്ടിലാണ് ഗൈസ് ഒക്കെ കാണിച്ചത്. പിന്നെ അതേപോലെ തന്നെ ഇമോട്ടും കാര്യങ്ങളൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ. ഇത് മറ്റേ ഡുവോ ഇമോട്ട്, അതേപോലെ തന്നെ ഇത് നമ്മുടെ മറ്റേ ഹാർട്ട്, ഇത് മറ്റേ ഡൈസാണ് ഗൈസ്. ഓക്കെ, ഇതിന് ബാക്ക് കണ്ടോ, ഇതിങ്ങനെ പലതുമുണ്ട്. ചിലതിൽ ഇത് പൊട്ടും, ചിലതിൽ ആട്ട് പൊട്ടൂല. ഇത് മറ്റേ ഗസ്സാണ്. ഓക്കെ, നമുക്കിങ്ങനെ ട്രൈ ചെയ്തുകൊണ്ടിരിക്കും. പലതായിരിക്കും, പല ടൈപ്പ് സമയത്ത് പലതായിരിക്കും. ഓക്കെ, പിന്നെന്താ, പിന്നെ ഗേൾ ബണ്ടിൽ ഞാൻ പെട്ട് കാണിച്ചിട്ട് അതേപോലെ തന്നെ ബോയ് ബണ്ടിൽ ഇപ്പോൾ ഇട്ട് കാണിച്ചത് ഗൈസ്. ഓക്കെ, ഇത്ര ഐറ്റംസ് ആണ് ഗൈസ് Garena നമുക്ക് അയച്ചു നിൽക്കുന്നത്. സോ നമുക്ക് ഓരോന്നായിട്ട് പോയിട്ടോ. ഓക്കെ, സോ ഞാൻ ഇമോട്ട് ഓൾറെഡി ആദ്യം കാണിച്ചുതരാം. സോ ഇമോട്ട് പറയുന്നത് ഇതാ, ഫസ്റ്റ് നമ്മുടെ Duo ഇമോട്ടാണ്.
I can always find my way back home.
ഇത് ഒരാൾ ഗ്രൂപ്പിലുണ്ടെങ്കിൽ ഇതാ അവരെ കൂടെ നമുക്ക് ഇതിനെ ഒരുമിച്ച് ഇടാൻ പറ്റും. കപ്പിൾസ് ഒക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് ഇടാം, ഫ്രണ്ട്സ് ആയാലും ഇടാം. ഓക്കെ, അതാണല്ലേ, അത് ഓൾറെഡി നമ്മുടെ ഗെയിമിൽ വന്നിട്ടുണ്ട് കണ്ടോ. പിന്നെ അതേപോലെ തന്നെ വരുന്നത് പിന്നെ heart ഇമോട്ടാണ്.
I can always.
ഇത് കണ്ടോ, ഇത് ഞാൻ ബാക്കിലുള്ള ഹാർട്ട് പലതായിരിക്കും. ചില സമയത്ത് പൊട്ടും, ചില സമയത്ത് പൊട്ടൂല. ഇപ്രാവശ്യം പൊട്ടി കണ്ടോ, നേരത്തെ പൊട്ടിയിട്ടില്ലായിരുന്നല്ലോ. അതാണ് ഈ ഇമോട്ടിന്റെ പ്രത്യേകത. ഓക്കെ, അപ്പോൾ നമുക്ക് ബോയ് ബണ്ടിൽ കാര്യങ്ങളൊക്കെ ഈ രണ്ട് ഇമോട്ട് ഓൾറെഡി ഗെയിമിലോട്ട് വന്നു കഴിഞ്ഞിട്ടുണ്ട്. ബാക്കിയുള്ള എല്ലാ ഐറ്റംസും വാലന്റൈൻ റിംഗ് എന്ന് പറഞ്ഞിട്ട് ഫെബ്രുവരി 14 പുതിയ ഇവന്റും കാര്യങ്ങൾ വരുന്നുണ്ട്. അതിന് നിങ്ങൾക്ക് അത് അറിയാലോ, ടോക്കൺ വെച്ചിട്ട് കളക്ട് ചെയ്തെടുക്കാം. ഓക്കെ, വാലന്റൈൻ റിംഗിൽ സ്പിൻ ചെയ്താൽ മതി, കിട്ടും. സോ നമുക്ക് ബോയ് ബണ്ടിൽ ഇടാം. സോ ഇതാണ് നമ്മുടെ ബോയ് ബണ്ടിൽ വരുന്നുണ്ട്. എങ്ങനെ ഡേയ്സ് കൊള്ളാമോ? അയ്യോ, ഇതിലെ മാസ്ക് ഇത് വേറെ മാസ്കാ. ബീടെക് ഒന്നും കൂടി നമുക്ക് ക്ലെയിം ചെയ്യാം. ഓക്കെ ഓക്കെ, ഇതാണ് നമ്മുടെ ബോയ് ബണ്ടിൽ. എങ്ങനെയുണ്ട് ഗൈസ്? കൊള്ളാം. ഔട്ട് ഓഫ് 5 നിങ്ങൾ ഈ ബണ്ടിൽ എത്ര മാർക്ക് കൊടുക്കും ബോയ് ബണ്ടിൽ? സോ ഇനി നമുക്ക് ഗേൾ ബണ്ടിൽ ഇടാം. ഓക്കെ, സോ ഗേൾ ബണ്ടിലിന് ക്യാരക്ടർ മാറ്റണം. Wait guys, character okay, റീമോളുടെ ക്യാരക്ടറാണ്. സോ ഗേൾ ബണ്ടിൽ എവിടെ? ഗേൾ ബണ്ടിൽ, ഓ ഗേൾ ബണ്ടിൽ വിഷയം അല്ലേ? അല്ലെങ്കിൽ ഗേൾ ബണ്ടിൽ എല്ലാ വട്ടവും വിഷയമായിരിക്കും. സോ ഗേൾ ബണ്ടിൽ എങ്ങനെയുണ്ട്? കൊള്ളാമോ ഗൈസ്? ഗേൾ ബണ്ടിലാണോ ബോയ് ബണ്ടിലാണോ നിങ്ങൾക്ക് കൂടുതൽ ഇഷ്ടപ്പെട്ടത്? ജസ്റ്റ് കമന്റ് ഇടുക. ഇതാണ് നമ്മുടെ ഗേൾ ബണ്ടിൽ വരുന്നത്. ഇത് ഔട്ട് ഓഫ് 5 നിങ്ങൾ എത്ര മാർക്ക് കൊടുക്കും? ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്യണേ. നിങ്ങൾ കമന്റ് ചെയ്യാൻ മടി കാട്ടുന്നുണ്ട് ഗൈസ്. എല്ലാവരും കമന്റ് ഒക്കെ ഇട്ട് പവറാക്കും. ഓക്കെ ഓക്കെ, പിന്നെന്താ വന്നേക്കുന്നത്? പിന്നെ നമ്മുടെ കട്ടാന കട്ടാന വന്നേക്കുന്നുണ്ട് ഗൈസ്. കട്ടാന എവിടെ പോയി നമ്മുടെ പുതിയ കട്ടാന? അയ്യോ കട്ടാന തല്ലല്ലോ. ഓക്കെ, ഇതാണ് ഗൈസ്, സോറി, ഇതാണ് നമ്മുടെ പുതിയ കട്ടാന. ഓക്കെ, നീല കളറിലെ കട്ടാനയാണ് വന്നേക്കുന്നത്. ഓക്കെ, ഇനി വരുന്നത് നമ്മുടെ എന്താ വരുന്നത്? ഇനി വേറൊരു സാധനം കൂടി വരുന്നുണ്ടല്ലോ, പാരച്യൂട്ട്. പാരച്യൂട്ട് ഇതാണ് നമ്മുടെ പുതിയ പാരച്യൂട്ട്. ഇതെന്താ നമുക്ക് ട്രൈ ചെയ്ത് നോക്കണം ഗൈസ്, പാരച്യൂട്ട്. പിന്നെ ഇമോട്ടും കാര്യങ്ങളും ഞാൻ ഓൾറെഡി കാണിച്ചിട്ടുണ്ട്. ഇത് രണ്ടാണ് നമുക്ക് വന്നേക്കുന്ന ഇമോട്ടും കാര്യങ്ങളൊക്കെ. ഓക്കെ, ഇത് ഓൾറെഡി ഗെയിമിൽ ഇപ്പോൾ അവൈലബിൾ ആണ് കറന്റ്ലി. ഓക്കെ, നമുക്ക് എന്തായാലും പാരച്യൂട്ട് പോയി നോക്കാം ഗൈസ്. ഓക്കെ, നമുക്ക് BR normal പോയി നോക്കാം. ജസ്റ്റ് പാരച്യൂട്ട് ഒന്ന് എക്സ്പീരിയൻസ് ചെയ്തിട്ട് തിരിച്ചു വരാം. ഓക്കെ, സോ അതേപോലെ തന്നെ ഗൈസ്, വീഡിയോ ഒക്കെ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഒക്കെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്ക്. അതേപോലെ തന്നെ ലൈക്ക് അടിക്കാത്ത ആരെങ്കിലും ഒന്ന് ലൈക്ക് അടിച്ചിട്ടേക്ക്. Okay okay, let's go let's go. Solo സ്റ്റാർട്ടാവുന്നില്ല, ക്ലാസിക്കും സ്റ്റാർട്ട് ഒന്നും ക്യാഷിലും സ്റ്റാർട്ടാവുന്നില്ല, ഒന്നും സ്റ്റാർട്ടാവുന്നില്ല. കോപ്പ്. എടാ ബണ്ടിൽ എങ്ങനെയുണ്ട്? ബണ്ടിൽ എങ്ങനെയുണ്ട്? കൊള്ളാമോ?
കൊള്ളാം കൊള്ളാം കൊള്ളാം.
ഗപ്പിൾ ബണ്ടിലാ. ഇത് ഗേൾ ബണ്ടിൽ സൂപ്പറാടാ. ഗേൾ ബണ്ടിൽ എനിക്ക് ബോയ് ബണ്ടിലാണ് ഇഷ്ടം.
ആ ഗേൾ ബണ്ടിൽ
ഗേൾ ബണ്ടിൽ ലുക്ക് വരെ ഇഷ്ടം. ഗേൾ ബണ്ടിൽ അക്ഷയ മറ്റൊരു ഇറക്കം കുറഞ്ഞ സാധനം.
ആ ആ നല്ല രസമുണ്ട് കാണാൻ.
ആ അത് നൈസാ.
നല്ല അല്ലെങ്കിൽ ഗേൾ ബണ്ടിൽ പൊതുവെ എപ്പോഴും നൈസായിരിക്കും.
അത് പക്ഷെ ലുക്ക് ബണ്ടിലാട്ടോ, സെറ്റ് ബണ്ടിലാ. ബോട്ട് ബോട്ട്. അല്ല, ഞാൻ ഒരു കാര്യം കേട്ടോ അക്ഷയ, അതല്ലേ അക്ഷയ റിയൊക്കെ എടുത്തു കൊടുക്കുന്നു പറഞ്ഞേ.
ആ അല്ല, അവൾക്ക് ഇമോട്ട് വേണം തന്നെ അവൾക്ക് മറ്റേ. എടാ ഞാൻ ഇത് പാരച്യൂട്ട് നോക്കണ്ടിട്ട്, എൻ്റെ പാരച്യൂട്ട് നോക്കണ്ടേ?
ഓക്കേ.
പാരച്യൂട്ട് ആകെ ഷേപ്പൊക്കെ മാറി, ടോട്ടലി ഡിഫറെൻ്റാ.
കൊള്ളാം. അപ്പൊ അക്ഷയുടെ മറ്റേ ഓറ ആനിമേഷൻ എന്ത് ചെയ്യും പറഞ്ഞത് നടന്നിറങ്ങുന്ന സാധനം?
അത്
അത്
അങ്ങനെ
അത് അല്ലേ പാരച്ചൂട്ട് ഏതായാലും ഒന്ന് എക്കി പഠിക്കാൻ പറ്റും.
ഞാൻ പാരച്യൂട്ട് എന്തായാലും കീപ്പ് ചെയ്തിട്ടുണ്ട്, എനിക്കറിയില്ല. അങ്ങനെയൊന്നും ഇല്ലല്ലോ.
Battle Royale. Battle in style.
ഉണ്ട്.
അങ്ങനെ ഉണ്ടോ? ഇപ്പൊ നടന്നു അപ്പൊ പാരച്യൂട്ട് കാണിക്കൂല?
അയ്യോ അക്ഷയ് മറ്റേ എക്യുപ്പ് ചെയ്തിട്ടില്ല.
അയ്യോ അക്ഷയ നടന്നാ, അക്ഷയ മണ്ട ഈ സാധനം അണ്ണയ്ക്ക് പഠിച്ചാലേ പാരച്ചൂട്ട് കാണിക്കുള്ളൂ.
അങ്ങനെ ഉണ്ടോ?
ആ ഇത് മാറ്റണം, ഇത് ഡിഫോൾട്ട്
ആ അങ്ങനെ ഉണ്ട്. വേറെ ആർക്കും
എടാ വേണ്ട വേണ്ട, ബാക്കടി ബാക്കടി.
ചെയ്യണം.
ഇത് ഓൺ സ്കോർ മൈനസ് ആവൂലല്ലോ.
ഓണക്കുറന്ന് മുതലേ വായിക്കടി മണ്ടൻ തന്നെ.
ബാക്കടി. ഒന്നാപ്പികള് ഗൈസ്, ഒറ്റ മിനിറ്റ്, ഒറ്റ വട്ടം ഒറ്റ വട്ടം കൂടി. അങ്ങനെ ഉണ്ടായിരുന്നോ? വെയിറ്റ് ആക്ക്.
നാലാമത്തെ സാധനം കേട്ടോ, പാരച്ചൂട്ട് കഴിഞ്ഞ് കിടക്കുന്ന
നാലാമത്തെ
ആ കണ്ട് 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 കണ്ട്
സാധനം.
സാധനം ഡിഫോൾട്ട്.
കണ്ട്. ഓക്കെ ഓക്കെ ഓക്കെ.
ആ സാധനം ഡിഫോൾട്ട് ആക്കി ഇടാം, എന്നിട്ട് പാരച്ചൂട്ട് ആക്കി പിടിക്കും.
ആ പാരച്യൂട്ട് എക്വിപ്പ് ചെയ്ത് വാ. ഇനി പോ ഇനി പോ.
കേട്ടോ കേട്ടോ.
സ്റ്റാർട്ട് ചെയ്തോ.
ഓക്കെ, സ്റ്റാർട്ട് ചെയ്തു സ്റ്റാർട്ട് ചെയ്തോ. ഓക്കെ ഗൈസ്, രണ്ടാമത്തെ ട്രൈ രണ്ടാമത്തെ ട്രൈ.
ഓക്കെ, ഈ ട്രയൽ നമ്മൾ വിവോ നമ്മൾ കേക്ക് പ്ലസ് ആവും.
ഗൈസ് പുതിയ എമോട്ട്. എന്തൊരവസ്ഥയല്ലേ അതെന്ത് ഷോകാടേ. മറ്റേ എക്യുപ്പ് ചെയ്താൽ ഓട്ടോമാറ്റിക്കായിട്ട് മറ്റേ അണ്ണെക്യുപ്പ് ആണോ?
ഈ വിവോ കൊണ്ട
സെറ്റ് ഡ്രസ്സാ മോനെ, സെറ്റ് ഡ്രസ്സാ.
ആരാ പറഞ്ഞത്?
ഇന്ന് മുതൽ എൻ്റെ പെർമനന്റ് ഡ്രസ്സ് ഇതാ.
നമുക്ക് വീട്ടുകാർ
എടാ എന്തുവാടാ?
Battle Royale.
ഓ നീയാണ്, ഞാൻ വിചാരിച്ചു.
Battle in style.
ഞാനാണ് ബ്രോ. എന്തുവാണ്
ആ കോപ്പ്.
അക്ഷയ് ടെൻഷനാ.
പക്ഷേ പാരച്ച് കഴിഞ്ഞ് വീട് ബാക്ക് അടിക്കട്ടെ വെച്ച്.
Head to the vending machine. Roger. Head to the
ബേക്കിലോട്ടൊന്ന്
പാരച്യൂട്ടിൻ്റെ option
vending
ചാടാവേ,
വന്നോ?
machine.
ചാടല്ലേ.
പാരച്യൂട്ടിൻ്റെ ഓപ്ഷൻ വന്നോ? ഞാൻ ചാടുകയാണേ, ഞാൻ ചാടി.
ഏട്ടാ ചാടിക്കാവേ, ഏട്ടാ ചാടിക്കാവേ. ആ എന്ത് പരിപാടിയാ?
Target arsenal
ഏട്ടാ
എടാ
still locked.
ചാടിക്കായിരുന്നു.
ഇതെന്താടാ ഇത് വരുന്നത്?
അക്ഷയ് എവിടെ? അക്ഷയുടെ കാണ.
പാരച്യൂട്ട് എപ്പോഴാ വരിക?
അയ്യോ അങ്ങനെ കാണുന്നേ.
പാരച്ചൂട്ട് കുറച്ചുകൂടെ താഴോട്ട് കുറച്ചുകൂടെ താഴോട്ട് പോയിട്ട് വരും.
ഓ പാരച്യൂട്ട് ലാസ്റ്റേ വരിക ഗൈസ്, പാരച്യൂട്ട് ലാസ്റ്റേ വരാം. ഇതൊന്നും ഇപ്പോൾ യൂസ് ചെയ്യാം.
അവിടെ അക്ഷയന്റെ കൂടെ ഇറങ്ങാം, പാരച്ചൂട്ട് വേണം.
ആ പാരച്യൂട്ട് ഇതെന്താ പാരച്യൂട്ട് വരാത്ത?
ആ അതാ അതാ ഞാൻ പുറകെ പോകുന്നു.
താഴെ എത്തുമ്പോഴേക്ക് വരുവാ. പാരച്യൂട്ട് വാ, പാരച്യൂട്ട് വാ.
ആ ഡൈവ് അടി, ഡൈവ് അടി.
ആ അങ്ങനെ എങ്ങനെ എങ്ങനെ നോക്കൂ.
ഓ
ഓ വിഷി വിഷിയോ
ഇത് എന്റെ പൊന്നെ ഈ
എടാ അതെന്താടാ?
കായ്സ് പാരച്യൂട്ട് പാരച്യൂട്ട് നോക്ക്.
സാധനം
എടാ അത് കൊള്ളാടാ.
അത് കൊള്ളാം. തല മറ്റേ മറ്റേ പെമ്പിള്ളേര് തലയിൽ വെക്കുന്ന സാധനം.
ആ അങ്ങനെ പറയല്ലേ, ഞാൻ അക്ഷയനെ ഒരു പൂക്കിയാക്കല്ലേ.
ആ സാധനത്തിന്റെ പാരച്യൂട്ട് ഗൈസ്. ഓക്കെ, ആ സംഭവം ആ കപ്പിൾ ബേസ് അല്ലേ, അതാണ് പാരച്യൂട്ട് ലാസ്റ്റിലോട്ടാണ് വരുന്നത് ഗൈസ്. ഗൈസ് എങ്ങനെയുണ്ട്? ഔട്ട് ഓഫ് 5 നിങ്ങൾ പാരച്യൂട്ടിന് എത്ര മാർക്ക് കൊടുക്കും? ജസ്റ്റ് കമന്റ് ഇട്ടേക്കണേ.
5 5.
5 out 5 5 5.
5 out of 5.
പക്ഷെ ഞാൻ ബോട്ടിനെ ഹെഡ്ഷോട്ട് അടിച്ചു. ഞാൻ ഹാക്കർ.
എന്തായാലും വന്നല്ലോ, ഒരു എനിമിനെ അടിച്ചിട്ട് പോകാം.
അയ്യോ,
ദീപുവിനെ ഇപ്പൊ ബോട്ട് അടിച്ചു പോയില്ലല്ലോ.
ഇത് ബോട്ടൊന്നും അല്ല.
ബോട്ടൊന്നല്ല ബ്രോ, പ്ലേയേഴ്സ് ഉണ്ടോ?
ബ്രോ നെസുക്ക മൈക്കോണക്കടി.
മിക്സഡ് ആയിരിക്കും.
ഇത് എവിടുന്ന് അടിക്കുന്നേ?
പക്ഷെ ബീബുവിനെ ബോട്ട് അടിച്ചു തോന്നുന്നു.
എവിടുന്ന അടിക്കുന്നേ? എവിടുന്ന? റൂഫെന്നാ?
ബോട്ടൊന്നും അല്ലത്.
എടാ റൂഫെന്ന് എവിടുന്ന അടിക്കുന്നുണ്ടോ?
മറ്റേ സാധനത്തിന് മണ്ടലായിരിക്കും.
ആ മറ്റേ സാധനത്തിന് മണ്ടയ്ക്ക്
കോയിനുണ്ടോ?
എന്തുവാ?
എന്തുവാ
കോയിൻ കോയിൻ കോയിൻ.
ആരാടി വെയിറ്റേ? ആ മറ്റേ സാധനത്തിന് മണ്ടയ്ക്ക് അടിച്ചു പോയി.
ഇങ്ങനെയൊന്നും വേണ്ട, നമ്മൾ ബാക്ക് അടിക്കും. നമുക്ക് എലിമിനേറ്റ് ആവണ്ടല്ലേ, മറ്റേ ബാക്ക് അടിച്ച് കഴിഞ്ഞാൽ മൈത് കിട്ടും. ഇപ്പോൾ വാണിങ്
ഇനി
അടിക്കണ്ട, അണ്ണാ
വന്നല്ലേ, വാണിങ് വന്നല്ലേ.
ബാക്ക് അടിക്കില്ല, ഇനി ബാക്ക് അടിച്ച് ഹോണത്തോട് ഹോണത്തോട് പോകും.
ചാടിക്കാ.
ആ ഓക്കെ, എവിടെയും പോയി ചാവാം. എവിടെ പോയി ചാവും?
നെയ്തിടാ
ചാകാനായിട്ടുള്ള എനിമിയില്ല, എല്ലാവരും എലിമിനേറ്റ് ആവണം.
ഞാൻ എടാ നെയ്ഡ് വല്ലതും ഉണ്ടോ?
അതാരാ?
നെയ്ഡ് വല്ലതും ഉണ്ടോ?
എന്തുവാ നേട് ഇല്ല.
ചാവാൻ പറ്റിയ ഐറ്റംസ് ഒന്നും ഗെയിമിലില്ല.
ചാവാനായിട്ട് ഇപ്പൊ എന്താ ചെയ്യാ?
ഒരൊറ്റ ഐഡിയ ഉള്ളൂ, റൂഫ് കയറി ചാടാ. ഒരു രണ്ട് വട്ടം ചാടിയാ നമ്മൾ ചാവും.
അത്രേ ഉള്ളൂ.
ഇല്ല
എല്ലാരും
എല്ലാവരും ചാടി, എല്ലാവരും ചാടി.
ഇല്ല, ഇങ്ങോട്ട് ചാടേ, ഇതിന്റെ മണ്ടയ്ക്ക്
ഒരുമിച്ച് ചാവാം.
ഇപ്പുറത്തെ സൈഡിലോട്ട് ചാടുക.
ആ അത്രേ ഉള്ളൂ.
എല്ലാരും ഒരുമിച്ച് ചാടുക ചാകുക.
65.
ഓക്കെ
രണ്ട് ചാട്ടം.
ഒരു വട്ടം കൂടി ചാടിയത്, ഒരു വട്ടം കൂടി ചാടി. അയ്യോ, എൻ്റെ മറ്റേ ക്യാരക്ടർ ഉണ്ട്, IP കൂടിക്കൊണ്ടേ ഇരിക്കും, കോപ്പ് HP കൂടിക്കൊണ്ടേ ഇരിക്കും.
നന്നായി.
105 HP. ആ ഒരു വട്ടം കൂടി ചാടി ചാവായിരിക്കും.
എടി റൈറ്റിലോട്ട് ചാടേ. എടി നെസുക്ക് റൈറ്റിൽ ചാട്, റൈറ്റിൽ ചാട്.
മറ്റേ താഴത്തേക്ക് ചാടി, താഴത്തേക്ക് ചാടി. ഇവിടെ ഇവിടെ എടുത്ത് ചാടല്ലേടി,
നെസുക്ക നീ ഇങ്ങോട്ട് ചാട്, വെളിയിലോട്ട് ചാട്,
അയ്യോ
ഏറ്റവും മുകളിലോട്ട് ചാടി.
ചാടി ചാകാം.
റൈറ്റിൽ ചാടടി, റൈറ്റ്.
ചത്തോ?
അയ്യോ അതിലുണ്ട അതിലുണ്ട ചത്ത്.
ഓ ചത്ത്. എന്നെ പോലെ ചാകാനായിട്ടുള്ള സ്കില്ലൊന്നും നിങ്ങൾക്കില്ല, നിങ്ങളെ കാണില്ല.
യെസ്.
ആ നെസുക്ക ചാക്.
ആ അതിന് ഏറ്റവും മുകളിൽ കയറിയിട്ട് പുറത്തോട്ട് ചാടി.
കൊള്ളു.
നീ ക്ലോക്കിന്റെ ഫ്രണ്ടിൽ തന്നെ
എടി നെയ്ഡുണ്ടോ?
ഏറ്റവും കൂടുതൽ
ചാടുന്നേ, ക്ലോക്കിന്റെ ഫ്രണ്ടിൽ തന്നെ
നെയ്ഡുണ്ടോ?
ഇവിടെ ചാടുന്നേ?
ചാടും. എടാ നിന്റെ HP പോകുന്നില്ല.
ശരി പോയി.
ഏറ്റവും മുകളിൽ കയറിയിട്ട് താഴത്തേക്ക് ചാട്.
എടുത്ത് നീ ഏറ്റവും മുകളിൽ കയറിയിട്ടില്ലേ ക്ലോക്ക് ടവറിന് അങ്ങ് താഴത്തോട്ട്, ആ സ്റ്റെപ്പിന്റെ താഴത്തോട്ടാണ്, നേരെ താഴത്തോട്ടാണ്.
പുറത്തോട്ട് പുറത്തോട്ട്, ഈ ചുറ്റുവട്ടത്തെ ചാടരുത്. ഏറ്റവും റൂഫ് പോ.
ഇവിടെ PC നമുക്ക് ചാടാറില്ലെന്നോ? ആ താട് റൈറ്റോട്ട് ചാട്,
റൈറ്റ് ചാടി, ഓടി ചാടിക്കോ.
പുറത്തോട്ട്
ഏറ്റവും താഴോട്ടാണ്, ഏറ്റവും താഴോട്ടാണ്.
ആ ഏറ്റവും ഏറ്റവും
ആ ചാടിക്കോ.
ചാടിക്കോ?
ഇങ്ങോട്ട്.
ആ ശരി എന്നാ. പക്ഷെ ഒന്ന് വെയിറ്റാക്കേ,
കേറാൻ പറ്റുന്നില്ല, ഞാൻ എന്തിരിക്കേ?
ചാട, നിന്നെ കൊണ്ട് പറ്റും.
നീ ഏറ്റവും മുകളിൽ കയറിയിട്ട് പുറത്തോട്ട് ചാടി. ഈ ബോർഡറിന്റെ ഉള്ളിൽ ചാടല്ല, പുറത്തോട്ട് പുറത്തോട്ട്.
ഈ അക്ഷയുടെ ക്യാരക്ടർ തന്നെ ഇവിടെ വിട്ടേക്കുന്ന ലൈഫ് കൂടു നോക്കിയേ.
സത്യം.
അത് ഇവ എടാ ഇവൾ ഈ ചുറ്റുവട്ടത്തല്ലേ. ഏറ്റവും മുകളിൽ, ഏറ്റവും മുകളിൽ പോ. ആ എന്നിട്ട് റൈറ്റിലോട്ട് ചാടി, റൈറ്റിലോട്ട് റൈറ്റിലോട്ട്, ആ പുറത്തോട്ട്.
എന്നാ റൈറ്റിലോട്ട് ചാടി, റൈറ്റ് റൈറ്റ്.
പറ്റൂല.
ഒന്നും കൂടി ഒന്നും കൂടി ഒന്നും കൂടി ആടി സെറ്റോ.
എടാ നിന്നെ കൊണ്ട് പറ്റുമോ? ഒരു ചാട്ടം കൂടെ HP കയറുന്നതിന് മുന്നേ പെട്ടെന്ന് പോയി ചാട്.
നീ ഇല്ലേ, ഞാൻ പറഞ്ഞൊരു അറ്റത്ത് പോയിന്നൊരു ചാടിയാ മതി. നീ കുറേ മുമ്പാ ചാടുന്നതാ. മോള് മോള് പോ പോ പോ.
ഇതെങ്ങനെ ഈ
ആ ഓടി.
അയ്യോ.
അക്ഷയ് നീ കാമൊക്കെ ഇപ്പൊ സെറ്റ് ആക്കാം.
നോക്ക്, ഏറ്റവും മോള് പോ, ഏറ്റവും മോളോ.
പക്ഷെ ഒരു ഒറ്റ മിനിറ്റ്.
ഇപ്പൊ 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 ഇല്ല കേട്ടോ, ഇപ്പൊ ഇല്ല. ആ പോ.
ആ അക്ഷയ് വീട്
ആ ആ
ചാടി.
നിന്നെ കൊണ്ട് പറ്റും.
ആ മോള് മോള് മോളോട്ടോ, മോള് മോള് വേല മോള് കയറി, ഏറ്റവും മോള് കയറി.
ഓടി ചാടിക്കോ, നേരെ ഓടി അങ്ങോട്ട് ചാടിക്കോ, നേരെ ഓടി അങ്ങ് ചാടി.
ആ എന്നിട്ട് അറ്റത്ത് അറ്റത്ത് പോ, അറ്റത്ത് പോയിട്ട് റൈറ്റിലോട്ട് ചാട്.
വേണ്ട, അവളെ
അറ്റത്ത് പോ, അറ്റത്ത് പോ.
നേരെ അങ്ങ് താഴെ അങ്ങ്
ഇനി ഇനിയും ഇനിയും അറ്റത്ത്
നേരെ
താഴെ ഏറ്റവും
പോ.
റൈറ്റ്.
താഴെ
റൈറ്റ് റൈറ്റ്.
എങ്ങോട്ട് എങ്ങോട്ട്?
റൈറ്റ് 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 ഏറ്റവും കുഴിയിലോട്ട്
ആ റൈറ്റ്, ആ അവിടെ അവിടെ അറ്റത്ത് പോടാ, അത് അങ്ങോട്ട് ചാടി.
ആ ചാടിക്കോ.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ കേട്ടോ.
ആ ചാടിക്കോ, അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളു.
ഇങ്ങനെ വേണം ചാകാൻ.
ആ ഇങ്ങനെ ചാടണം, ഇങ്ങനെ അടഞ്ഞു ഒന്നും കൂടി ഒറ്റ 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 ഒട്ട് കൂടി, ഒറ്റ ഒട്ട് കൂടി അവിടെ സെറ്റ്.
ഇനി ഒന്നുകൂടെ പോയി
സെറ്റ്.
എടാ നിന്നെ കൊണ്ട് പറ്റും.
തെറ്റ്. ഈ ക്യാരക്ടർ
ചാകാനൊക്കെ ഒരാൾ പഠിപ്പിച്ചു തരണമെന്ന് പറഞ്ഞാൽ ഇച്ചിരി കഷ്ടമാട്ടോ.
ഓ ചാകടത്ത് കഷ്ടപ്പാടൊക്കെ ഗെയിമിൽ ഗൈസ്. അല്ലെങ്കിൽ കാണാം എനിമീസൊക്കെ വന്ന് അടിച്ചിടണേ.
സത്യം.
ഇവിടെ HP ഇപ്പോൾ 100 ആവും.
ഒക്കെ പതുക്കെ കൺട്രോൾ ആട്ടോ, അത്രേ ഉള്ളൂ.
വേഗം പോയിട്ടില്ല, ഇതിൻ്റെ HP ഇപ്പോൾ 100 ആവും.
എനിക്ക് ചെല്ലുന്നു
എടാ ഇവിടെ HP കയറി കയറി വരേ.
നിങ്ങള് PC player ആണ്, അതാണ് ഇങ്ങനെ കുറച്ച്.
അത്രേ ഉള്ളൂ.
അയ്യോ.
പെണ്ണാട്ടോ. അക്ഷയ് ഏത് നേരത്തെ വീഡിയോ എടുക്കാമെന്ന്,
ദൈവമേ എനിക്ക് ശക്തി തരൂ, എനിക്ക് ശക്തി തരൂ.
അക്ഷയ് ഏത് നേരത്തെ വീഡിയോ എടുക്കാമെന്ന്.
ആ മെല്ലെ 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 പറ്റും പറ്റും, മെല്ലെ മെല്ലെ, സമയം എടുത്തോ സമയം എടുത്തോ, ഒന്നും പേടിക്കണം. മെല്ലെ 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 പോട്ടെ. നേരത്തെ ചാടി അതേപോലെ ചാടണേ.
ഇനി സമയം അതേപോലെ ചാടണേ.
ആ അതേപോലെ ചാടണേ.
ഇത് മെഗാ സീരിയലാക്കല്ലേ, വലിച്ചു കിട്ടല്ലേ. ഓക്കെ, ചാടിക്കോ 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 ചാടിക്കോ.
ആ ഓക്കെ, ആ ചാടിക്കോ പറ്റും. ആ
അത്രേ ഉള്ളു.
യെസ്. ഓ ഗായ്സ്, അങ്ങനെ ഫൈനലി നമ്മളെ ചലഞ്ച്
ചത്തേ.
എന്നാലും അവള് തോന്നി.
കംപ്ലീറ്റ് ചെയ്തു. ഞങ്ങൾ ടീം എലിമിനേറ്റ് ആയി. എന്റെ പൊന്നടാവേ, വേഗം അടിച്ച്.
പക്ഷെ അവനെ ഹാപ്പി അല്ലേ?
ഓ സന്തോഷം. അപ്പൊ ഗൈസ് ഇത്രയ്ക്കേ ഉള്ളൂ വീഡിയോ കാര്യങ്ങളൊക്കെ. സോ നമുക്ക് വീഡിയോ കാര്യങ്ങളൊക്കെ ഇഷ്ടമായിട്ട് പ്രതീക്ഷിക്കുന്നു. മാക്സിമം എല്ലാം ലൈക്ക് അടിക്കുക, കമന്റ് ഇടുക, പൊളിക്കുക. Okay, bye bye. അതേപോലെ തന്നെ സെക്കൻഡ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം. 97K ആണ് guys. Play button it's loading. Okay, bye bye.